കുറേ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് തിരിച്ച് വരാനായിട്ട് ആ പഴയ പോലെ ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു മുടി വരണമെച്ചെങ്കിൽ ഇത് ഈ ഒരു ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ പറയണ പോലെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഡെയിലി ഒന്ന് മസാജ് ചെയ്യുക. പിന്നെ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നാല് വട്ടമൊക്കെ മുടി കഴുകിയാൽ മതി. ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ മുടി കഴുകിയാൽ മതി. എന്ന് മുടി കഴുകി തോർത്തുമ്പോൾ മുടിക്ക് ഡാമേജ് ആവുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. എന്നിട്ട് പിന്നെ മുടിക്ക് മുടി ഇങ്ങനെ കഴു ഒന്നരാടം മുടിയൊക്കെ മുടി കഴുകുന്ന ആളുകൾ മുടി എപ്പോഴും മേപ്പെട്ട് വൈകുന്നേരമൊക്കെ കെട്ടി വെക്കുക കേട്ടോ. മേപ്പെട്ട് കെട്ടി വെക്കുക. പിന്നെ മുടി ഇങ്ങനെ മുന്നിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇൻവേർഷൻ മെത്തേഡിൽ തല മസാജ് ചെയ്യുക. പിന്നെ ഇതേപോലെ പല അകലമുള്ള കോമ്പ് കേട്ടോ, ഇതാണ് നമ്മുടെ മുടിക്ക് എപ്പോഴും ആരോഗ്യം കൊടുക്കുന്നത്. ഇതുകൊണ്ടാവണം നമ്മൾ ചീകണത് കേട്ടോ. ഇതുകൊണ്ട് ചീകുമ്പോഴാണ് മുടി പൊട്ടാതെയൊക്കെ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ മുടി നമുക്ക് പൊട്ടി പോവും. ഇതുകൊണ്ട് ഇരുമ്പോൾ നല്ല ഇങ്ങനെ നമ്മുടെ കൈവിരൽ കൊണ്ട് ഈ ഇങ്ങനെ ജട കളയുന്ന പോലെ. പിന്നെ അതുപോലെ തന്നെ തലയോട്ടിയിൽ നമ്മളിങ്ങനെ ആവുമ്പോൾ തലയോട്ടിയിൽ നമ്മൾ മസാജ് കൊടുക്കണതിന് തുല്യമാണത്. ഇത് നമുക്ക് നല്ല